ലാലേട്ടൻ മോഡലായിട്ടാ എങ്ങനെയെന്ന്
പുണ്യാളൻ വെള്ളം കുടിക്കൂ, ആസ്വദിക്കൂ, പ്രണയിക്കൂ. ഐഡിയ എങ്ങനെയുണ്ട് ജോയേട്ടാ?
സംഭവം പെടായിട്ടുണ്ട്. പക്ഷെ ഈ ലാലേട്ടനും മമ്മൂക്കനൊക്കെ നമുക്ക് താങ്ങാൻ പറ്റൂടാ. നമ്മുടെ ബിഗിനിങ് സ്റ്റേജ് അല്ലേ.
നമ്മുടെ നാട്ടിൽ എത്രയോ കടകളിൽ അവരുടെ ഫോട്ടോ വെച്ച് ജംഗ്ഷനിലൊക്കെ അഡ്വർടൈസ് ചെയ്യുന്നു. അതൊക്കെ അവരറിഞ്ഞിട്ടാ.
അങ്ങനെ പരസ്യം ചെയ്യാനിതേ പെട്ടിക്കടയും ബാർബർ ഷോപ്പൊന്നും അല്ല. It's a private limited company. കേസായ വിവരം അറിയും.
ജോയേട്ടാ, ജോയന്റെ റൈറ്റ് സൈഡിൽ ആരെയും കിടത്തില്ലെന്ന് എനിക്ക് വാക്ക് തന്നിട്ടല്ലേ എന്നെ ഷാർജയ്ക്ക് പറഞ്ഞു വിട്ടത്.
എന്തടാ
ആ പ്ലേസ് എൻ്റെ അല്ലേ
എടാ നീ എന്തിട്ടേ പറഞ്ഞു? സോറിയുടെ ഗ്രീനെ ഓക്കെ അല്ലേ? ഇപ്പുറത്ത് കിടന്ന ഇത് അവൻ്റെ പ്ലേസാണ്.
ഇതാ അവന്റെ പ്ലേസ് അങ്ങനെ എങ്ങനെയാണ്? ഇത് തേക്കങ്കാട് മൈതാനമല്ലേ?
ഓക്കെ ഒന്ന് പിടിച്ചേ, കട്ടിയല്ലേട്ടാ.
ഗ്രീനു എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ച ഒരു ബാബുവാനായിരിക്കുന്നു. ഇവൻ കൊള്ളാനല്ലോ ഇവൻ.
ജോയേട്ടാ?
ജോയി, നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കണോണ്ടാണ് ഞാൻ ഈ വക്കീൽ ഫീസ് പോലും മേടിക്കാതെ നിന്റെ കൂടെ നടക്കുന്നത്.
അതല്ല, ഇത് നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. ഇടയ്ക്ക് സാധനം ഒന്ന് കഴിക്കൂടെ ഇത്? പറയടാ ഗ്രീൻ.
മുതലാളി, നമുക്കേ ഇതേപോലത്തെ ഓരോ ബലൂൺ പുണ്യാള വെള്ളത്തിലിപ്പോ ഫ്രീ ആയിട്ട് കൊടുത്താലോ?
എന്തിനാണ് അവർക്ക് വിശക്കുമ്പോ ഊതി തീർപ്പിക്കാനാ?
ഏയ് ആ ഐഡിയ കൊള്ളാലോടാ, പിള്ളേരെ പിടിക്കാൻ ബെസ്റ്റാണ്. എടാ നമുക്കേ ആനയുടെ ഷേപ്പിൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല പെടായിരിക്കും അല്ലേ?
ഡിങ്ക ഡിങ്ക.
എന്റെ ജോയി, ആദ്യം നീ വെള്ളം ഉണ്ടാക്കാൻ നോക്ക്. ഇനി പെർമിഷൻ വേണ്ടേ, NOC വേണ്ടേ, ഫാക്ടറി വേണ്ടേ, കയ്യില് 10-ന്റെ പൈസ ഉണ്ടാ?
അതൊക്കെ ഓക്കെയാണ്. ചെന്നൈയിൽ നിന്ന് ക്ലിയറൻസ് ലെറ്റർ വന്നു. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന് NOC next week കിട്ടും. ഇല്ല ജോയേട്ടാ?
ആ എടാ നമ്മളൊരു ഫാക്ടറി നോക്കി വെച്ചിട്ടുണ്ട്. വർക്കൗട്ട് ആയച്ചാൽ നമുക്കത് ലീസിനെടുക്കാം.
അതാവും ജോയേട്ടാ.
എടാ അതല്ലടാ ഞാൻ ആലോചിക്കണേ, നമ്മുടെ കേരളത്തിൽ തന്നെ എത്ര മിനറൽ വാട്ടർ കമ്പനീസ് അല്ലേ? എടാ നമ്മള് ഇറക്കുമ്പോഴേ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഇറക്കണ്ടേ ഈ പാക്കിങ്ങിലൊക്കെ.
ഓ
ഏയ് നമ്മുടെ ചന്ദ്രൻ സാറല്ലേ ഉരുണ്ട് ഉരുണ്ട് വരണേ? ഇവിടെ ഗ്രീനേ നീ വെച്ചേ, ഞാനേ തിരിച്ചു വിളിക്കുന്നുണ്ട്.
ആ ശരി.
ചന്ദ്രൻ സാറേ, ഇത് എന്ത് രസം, ഇത് ആകാശ നീല ഡ്രസ്സൊക്കെ ഇട്ട്.
ആ ആ ജോയ്,
ഞാന് സാറിനൊന്ന് കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
എന്താ പുതിയ പരിപാടികൾ?
അതൊരു ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. സാർ ഫ്രീയാ?
എന്താ സംഭവം?
ഒരു ഹെൽത്തി ഡ്രിങ്കിങ് വാട്ടറാണ് സംഭവം. സാർ മറിക്കും.
സൂക്ഷിച്ച്, അതിന് കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ.
സാറിന് അപകടമൊന്നും പറ്റിയില്ല. ഏയ് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ലെന്നേ. എന്തുട്ട് ഫോർമാലിറ്റീസ് നീ പറഞ്ഞേ?
I mean a chemist, microbiologist, അങ്ങനെ ചിലതെല്ലാം.
ഏയ് അതൊന്നും കുഴപ്പമില്ല, അതിനൊന്നും ഒരു ഫുൾ ടൈം റിസോഴ്സ് യൂട്ടിലൈസേഷൻ്റെ ആവശ്യമില്ലല്ലോ. സാറേ, സാറൊന്ന് കാര്യമായിട്ട് ഹെൽപ്പ് ചെയ്യണം കേട്ടാ.
താൻ എന്തായാലും ഒരു വിശദമായ പ്രൊജക്ട് റിപ്പോർട്ടും ഒക്കെ ആയിട്ട് വാ.
ആ ആ അത്
Let me see how can I help.
അച്ഛേ,
മതി.
ആ, ഇതൊക്കെ വാങ്ങിച്ചോ?
ദാ.
ഏയ് ഇതാരത്?
എൻ്റെ മോളാ,
ആ എന്നിട്ട് മോളുടെ പേര്?
ഐശ്വര്യ.
ഏയ് നല്ല ഐശ്വര്യമുള്ള പേരാണല്ലോ.
ഇന്ന് ഇവളുടെ പിറന്നാളാ, അതുകൊണ്ട് അമ്പലത്തിലേക്ക് ഇറങ്ങിയതാ.
ബർത്ത്ഡേയാ?
എന്താ മുതലാളി?
എടാ ബലൂൺ കൊച്ചിന്റെ ഹാപ്പി ബർത്ത്ഡേ എന്ന് കൊടുത്തത്.
ആ എന്റെ ബലൂണാ?
അടുത്ത തവണ ആനയുടെ വലിയ ബലൂൺ തരാട്ടാ.
Thanks പറ മോളെ.
Thanks uncle.
ആ ആ ശരി സാറേ.
അപ്പൊ പോട്ടറോ, ശരി, കാണാം.
ശരി.
പോ.
ഒരെണ്ണം കൊടുത്താൽ മതിയായിരുന്നു.
അതൊന്നും ഹെൽത്തി അല്ല മോളെ.
നീ അങ്ങോട്ട് നോക്കിയടാ, ഞാൻ ലൈഫിൽ കണ്ടിട്ടുള്ളതിൽ മോസ്റ്റ് സക്സസ്ഫുൾ മാനാണ് ആ പോണേ.
ഒന്നുമല്ല.
തനിക്കറിയോ, കേരളത്തിലെ ആദ്യത്തെ മിനറൽ വാട്ടർ പ്ലാന്റ് അത്.
ഓ അറിയാലോ.
കാശ് കൊടുത്ത് മലയാളി വെള്ളം വാങ്ങിക്കുമോ ചോദിച്ച് അന്ന് എല്ലാവരും എന്നെ പുച്ഛിച്ചു.
ഓ, സാറ് ഭയങ്കര വിഷണറിയാണ്.
എന്നിട്ടിപ്പോ എന്തായി? പക്ഷേ മറ്റ് ബിസിനസ്സിനിടയിൽ എനിക്കിത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല, പൂട്ടിപ്പോയി.
ആ ഓ
തന്നെ കാണുമ്പോ എന്റെ പഴയ എന്നെ തന്നെയാണോ എനിക്ക് ഓർമ്മ വരുന്നേ.
അത് കളിക്ക് ഇത്ര വൃത്തിയുടെ എന്നെ കാണാൻ.
ഒരുപാട്.
മുതലാളി, ഫ്രീ ടൈമിൽ ബാക്കിൽ ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടാ.
ഇവിടെ ഫുട്ബോൾ കളിക്കാനാ വന്ന ചിമ്പ്രൂട്ടാ.
ആ വർമാജി, നമ്മളൊക്കെ ഈ അസംഘടിത ഭാരത ഹിന്ദുത്വത്തിന്റെ വക്താക്കളായിട്ട് വരും.
എന്നിട്ട്
ആ നിലയ്ക്ക് വർമാജി എനിക്കൊരു സഹോദരനാണ്.
ഓ, എനിക്കിപ്പോ ഉള്ള സഹോദരന്മാരെ കൊണ്ട് തന്നെ ഞാൻ പൊറുതി മുട്ടി കിടക്കുക. പിന്നെ ഇങ്ങനത്തെ സ്റ്റാഫുള്ളത് കൊണ്ടാ എന്റെ കമ്പനി പൂട്ടിപ്പോയത്.
നിങ്ങൾ വണ്ടി പോരുന്നേ ചെല്ലേ.
ഏതുകൊണ്ടില്ല മുതലാളി?
BMW ഇത് പോരുന്നേ കോന്താ.
LBW അല്ലേ?
പോണ വഴിക്ക് പിന്നെ പുഴയിലെറിഞ്ഞാലോ? ആ
ഇവിടുത്തെ എക്സിസ്റ്റിംഗ് ലൈസൻസ് തനിക്ക് യൂസ് ചെയ്യാൻ കഴിയുമോ എനിക്കൊരു ഡൗട്ടുണ്ട്. തന്റെ പ്രോസസ്സ് വേറെയാണല്ലോ.
ഏയ്, അത് കോർപ്പറേഷൻ ഒരു NOC മേടിച്ചാൽ മതി. പിന്നെ ആ ലൈസൻസ് ഒന്ന് പുതുக்க വേണ്ടു. അതൊക്കെ ഞാൻ ചെയ്തോണ്ട്.
അതൊക്കെ നിങ്ങൾ എനിക്ക് വിട്ടേക്ക്. The entire legal bureaucratic and technical issues will be taken care of my me.
അതാണ്, അത്രേ ഉള്ളൂ.
എന്നാലൊക്കെ
അപ്പോൾ ഒരു വർഷത്തെ എഗ്രിമെന്റും 12 മാസത്തെ പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് ഞാൻ അങ്ങോട്ട് തരും.
ആയിക്കോട്ടെ.
ചെക്ക് പാസ് ആവില്ലെന്ന് കൊടുത്തിട്ട് ടെൻഷൻ വേണ്ട. ഇല്ലെങ്കിൽ തന്നെ ആ കേസ് സാറിന് വേണ്ടി ഞാൻ വാദിക്കും.
ഏയ്, അങ്ങനത്തെ പേടിയൊന്നുമില്ല. ചെക്ക് പാസ്സായില്ലെങ്കിൽ ഞാനിവിടെ വന്ന് ആ കറണ്ട് കട്ട് ചെയ്ത ഫ്യൂസ് ഊരി ആ ഗേറ്റ് അങ്ങോട്ട് പൂട്ടും, അത്രയേ ഉള്ളൂ.
എന്ത് രസമായിട്ട് വൃത്തിയിട്ടും പറയണ ശവം.
ഓക്കെ അല്ലേ?
ആ, ഇതാണ് നമ്മുടെ പുതിയ പ്രൊഡക്റ്റ്.
ഇതെന്താ മിനറൽ വാട്ടറിന് ഇങ്ങനെ ഒരു പാക്കിങ്?
ഏയ്, അതല്ല നമ്മുടെ യുണീക്നെസ്.
അത് ശരി.
ഇവിടുത്തെ മിനറൽ വാട്ടറിന്റെ ബോട്ടിൽസ് കംപ്ലീറ്റ് പ്ലാസ്റ്റിക് അല്ലേ? അതിൽ വെയിലടിച്ച് എന്നിട്ട് സംഭവിക്കുക, വെള്ളം മൊത്തം വിഷാവില്ലേ? നാട്ടുകാർ അതല്ലേ കുടിക്കണേ. പിന്നെ ഒടുക്കത്തെ വിലയും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കേരളത്തിലെ കുത്തുകൾക്കെതിരായിട്ടല്ലേ ഈ ചെയിൻ ഓഫ് സൂപ്പർ മാർക്കറ്റ് തോമസേട്ടൻ തുടങ്ങിയ?
അത് കറക്റ്റ്.
ഞാനും കുത്തുകൾക്കെതിരായിട്ട് തന്നെയാണ്. പക്ഷേ തോമസേട്ടൻ ഹെൽപ്പ് ചെയ്യണട്ടാ, കുറച്ചധികം വെളുത്തരണ്ട.
ലേശം.
ആ അതാണ്.
അല്ല മോനെ, ഈ പേപ്പർ ബോട്ടിൽ എക്സ്പെൻസീവ് അല്ലടാ.
നമ്മളാനപ്പിണ്ടം കൊണ്ടല്ലേ ഈ പേപ്പർ ഉണ്ടാക്കണേ?
ആനപ്പിണ്ടത്തിൽ നിന്ന് പേപ്പറാ?
ആ തോമസിന് വന്നേ, ആനപ്പിണ്ടത്തിൽ നിന്ന് പേപ്പർ ഉണ്ടാക്കണ എത്ര ഫാക്ടറീസ് കേരളത്തിൽ തന്നെ ഉണ്ട്. പക്ഷെ നമ്മൾ ആനപ്പിണ്ടവും പിന്നെ നമ്മുടെ ഫുഡ് വേസ്റ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ് ട്രൈ ചെയ്യണേ. My friend is doing the same thing in Ukraine.
മാത്രല്ല കാട്ടാളേട്ടൻ, ടൗണിൽ നമ്മൾ ഫുഡ് വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിട്ട് ആനയുടെ ഷേപ്പിൽ ഒരു സംഭവം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോ കോർപ്പറേഷൻ ഒരു സഹായവും നമുക്ക് ചുളുവിൽ പരസ്യവും, ഒരു വെടിക്ക് രണ്ട് പക്ഷി. എങ്ങനെയുണ്ട്?
ഇതെന്തൊരു
ഐ, നമുക്ക് പുണ്യാളം വെള്ളം ഇതുപോലത്തെ ബോട്ടിലേക്ക് കൊടുത്താലോ മുതലാളി? അപ്പൊ ചെറിയ കിടാങ്ങൾക്കും വലിയവർക്കും ഇങ്ങനെ കുടിക്കാലോ.
എലിവേഷൻ ഉണ്ടോ ഇവിടെ?
ഇവിടെ ഉണ്ട്.
വേണ, ഞാൻ പേടിച്ചിട്ട് തരാം.
ആവട്ടെ, എന്നത്തേക്ക് നിനക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും?
നെക്സ്റ്റ് മന്ത് തൊട്ട് സംഭവം റെഡിയാണ്. കാട്ടാളൻ ചേട്ടൻ്റെ 85 ഷോപ്സിലും റെഗുലറായിട്ട് സാധനം എത്തും.
ആ
പിന്നെ നമ്മളിവിടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റുകളായിട്ടും സംഭവം ടൈപ്പ് ആയിട്ടുണ്ട്. വില കുറവല്ലേ? ഒരു വലിയ ബോട്ടിലിന് 10 രൂപ, ചെറുതിന് 5 രൂപ. മാർക്കറ്റ് റേറ്റിന് കമ്മീഷൻ എടുത്തോട്ടാ.
അത് ശരി.
ആ
ഇത്രയും ഷോപ്പുകളിൽ എങ്ങനെ സാധനം ഡെലിവറി ചെയ്യാനാ നിന്റെ പരിപാടി? നിന്റെ ആ പാട്ട പെട്ടോട്ടിൽ ഒരു കൊല്ലെടുക്കൂട്ടാ സപ്ലൈ ചെയ്യാൻ.
അതിനല്ലേ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള KSRTCയുടെ പാഴ്സൽ സർവീസ് അല്ലേ?
അതെയാ?
പിന്നെ അത് കറക്റ്റ് ടൈമിന് ഓൾ കേരള സാധനം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും.
ഉവ്വാ,
പിന്നെ പക്ഷെ തോമസേട്ടൻ നമ്മുടെ ഐറ്റം ഒന്ന് ഹൈ ലെവലിൽ കീപ്പ് ചെയ്യണട്ടാ.
ഹൈ ലെവലാ.
ഇപ്പൊ വരുത്തരുത്, ഹൈ ലെവലിൽ അറിയാത്ത ആളാ. ഈ സാധനമൊക്കെ പിടിച്ച് കാട്ടിക്കളഞ്ഞിട്ട് നമ്മുടെ സാധനം ഇവിടെ വെക്കണം, എന്നാലൊരു ബൂസ്റ്റിങ് കിട്ടുള്ളൂ.
ആ അങ്ങനെ.
കിട്ടി
ആ
എങ്ങനെയുണ്ട്?
മുതലാളി, എലി വിഷം.
എന്തൊരു വലിയ അക്രമം ഈ ചരക്കിനെ തോറ്റു.
ഇവന്റെ അപ്പൻ എന്തിനാണോ ഇങ്ങനൊരു അബദ്ധം ചെയ്തത്?